ഇറാനെതിരെയുള്ള ഉപരോധം ഉടൻ പ്രാബല്യത്തിൽ വരുത്തുമെന്ന് അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായ രീതിയിൽ അഭിപ്രായപ്പെട്ടു. അതോടൊപ്പം തന്നെ ഇറാനുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുന്ന രാജ്യങ്ങളെയും തങ്ങൾ ഉപരോധത്തിലാക്കുമെന്നുള്ള ഒരു ഭീഷണിയും നൽകിയിരിക്കുകയാണ്. ഉപരോധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായിരിക്കുന്ന നിലപാടുകൾ തങ്ങൾക്കുണ്ട് എന്നുള്ളതും ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ച രീതി ശരിയല്ല എന്നതിനാൽ തന്നെയും മിഡിൽ ഈസ്റ്റിലെ വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങളെ ആക്രമിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നതുകൂടി മനസ്സിലാക്കിയിട്ടാണ് ഇറാനെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചത്. പത്രക്കാരുമായിട്ടുള്ള ചർച്ചയ്ക്കിടയിലാണ് ഈ വിഷയത്തെക്കുറിച്ചിട്ടുള്ള ഒരു പൂർണ്ണ രൂപം അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ നേരിട്ട് പറഞ്ഞിരിക്കുന്നത്. ഉടൻ ഉപരോധം പ്രാബല്യത്തിൽ വരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ്. അതോടനുബന്ധിച്ച് ചില പത്രക്കാർ, മീഡിയക്കാർ ചോദിച്ച ചോദ്യം, ഇസ്രായേൽ ആക്രമിച്ചതിന്റെ നിലപാട് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ആ ഭാഗത്തു നിന്നും ഒരു വ്യക്തമായിരിക്കുന്ന ഒരു മറുപടി ഉണ്ടായിട്ടില്ലല്ലോ എന്നൊരു ചോദ്യം വന്നിരുന്നു. സിറിയയിലെ ഇറാന്റെ എംബസി ആക്രമിച്ച് തകർക്കുകയും അതിൽ നിന്ന് 11ഓളം പേർ കൊലപ്പെടുത്തുകയും ചെയ്തതിന്റെ തുടർച്ചയായിട്ടാണ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ആ പ്രവൃത്തി ചെയ്തത് ഇസ്രായേലാണല്ലോ, അവരെ നിങ്ങൾ ഉപരോധിക്കണ്ടേ, അവരെ വിമർശിച്ചതായിട്ട് കാണുകയും കേൾക്കുകയും ചെയ്തിട്ടില്ലല്ലോ എന്ന ചോദ്യത്തിന് കൃത്യമായിരിക്കുന്ന ഒരു മറുപടി അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. ആ ചോദ്യം തന്നെ വീണ്ടും മീഡിയക്കാർ ആവർത്തിച്ചു എന്നാണ്. എന്നാൽ ആവർത്തനത്തിന് മറ്റുള്ള മറുപടിയാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ സംസാരിക്കുന്നത് ഇറാന്റെ വിഷയത്തെക്കുറിച്ചാണ്. ഇറാൻ ഇങ്ങനെ വല്ലാത്ത രീതിയിൽ സ്വതന്ത്രമായിരിക്കുന്ന രാജ്യത്തെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ വീണ്ടും അവർക്കൊരു ഉപരോധ സംവിധാനം ചെയ്തിട്ടില്ലെങ്കിൽ അവർ വീണ്ടും ഇത് ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിയന്ത്രണം ഏർപ്പെടുത്തുകയാണ് എന്ന തരത്തിലാണ്. അപ്പൊ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട രണ്ടാമത്തെ ചോദ്യം ഉണ്ടായി. അങ്ങനെയാണെങ്കിൽ ഇറാനുമായിട്ട് നിങ്ങൾ എന്തുകൊണ്ടൊരു യുദ്ധപ്രഖ്യാപനം നടത്തുന്നില്ല? ഇസ്രായേലിനെ സംരക്ഷിക്കാൻ വേണ്ടി ആദ്യഘട്ടത്തിൽ കപ്പലിനെ അയക്കുകയും അതോടൊപ്പം ഇസ്രായേലിനെ മറ്റേതെങ്കിലും രാജ്യങ്ങൾ ആക്രമിക്കുകയാണെങ്കിൽ അവരെ ഉപരോധിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ അവർക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്താൻ വേണ്ടിയിട്ടുമാണ് കപ്പൽ വന്നത് എന്ന് ഒക്ടോബർ 10-ാം തീയതി തന്നെ നിങ്ങൾ ലോകത്തോട് പറഞ്ഞതാണ്. അങ്ങനെയെങ്കിൽ വലിയ ഒരു ആക്രമമാണ് ഇറാന്റെ ഭാഗത്തുണ്ടായിരുന്നത്. 300ഓളം മിസൈലുകളാണ് ആ രാജ്യത്തേക്ക് ഇറാൻ കടത്തിവിട്ടത്. അപ്പോൾ അതിന്റെ ദുരന്തങ്ങളും അതിന്റെ പ്രയാസങ്ങളും ഇസ്രായേൽ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെ വരുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അമേരിക്കയല്ലേ ഇറാനെതിരെ യുദ്ധം ചെയ്യേണ്ടത്, അതിന്റെ എല്ലാ സംവിധാനങ്ങളും ഉണ്ടല്ലോ എന്ന ചോദ്യത്തിന് ഇറാനുമായി തങ്ങൾ നേരിട്ടൊരു യുദ്ധത്തിന് താല്പര്യമില്ല എന്ന മുൻപ് പറഞ്ഞ ചോദ്യം മറുപടി ആവർത്തിക്കുകയാണ് ചെയ്തത്. അപ്പൊ എന്തുകൊണ്ട് ഇറാനുമായിട്ടുള്ള യുദ്ധം ഭയപ്പാടാണോ എന്ന കാര്യത്തിലൊന്നും കൃത്യമായ രീതിയിൽ മറുപടി നൽകിയിട്ടില്ല. എന്നാലും ചില പത്രക്കാരുടെ ചോദ്യത്തിനൊക്കെ ചോദിച്ചത് തന്നെ ഇങ്ങനെയാണ്: മിഡിൽ ഈസ്റ്റിന്റെ വ്യത്യസ്തമായിരിക്കുന്ന ഭാഗങ്ങളിലൊക്കെ അമേരിക്കയുടെ ഈ സൈനിക താവളങ്ങളും സൈനിക മേഖലയുണ്ട്, അത് ആക്രമിക്കൂ എന്ന് ഭയപ്പാടാണോ എന്ന് ചോദിച്ച സമയത്ത് നമ്മൾ ആ ഭാഗം ശ്രദ്ധിക്കേണ്ടതാണല്ലോ. ഒരു എടുത്തുചാട്ടം നല്ലതല്ല. അതിന്റെ കാര്യം വെച്ചാൽ ജോർദാനിൽ ഈ ഹിസ്ബുല്ല ഗ്രൂപ്പ് ആക്രമണം നടത്തി 3 അമേരിക്കൻ പൗരന്മാരെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട സംഭവത്തെക്കുറിച്ച് നിങ്ങൾക്കറിയില്ലേ? ആ സമയത്ത് പൊടുന്നനെ എടുത്തു ചാടിയിട്ടല്ല അമേരിക്ക പ്രതികരിച്ചത്. കാത്തിരുന്ന് ഒരാഴ്ചയോളം കഴിഞ്ഞതിന് ശേഷമാണ് തങ്ങൾ ഇറാഖിനെ ആക്രമിച്ചുകൊണ്ട് ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ മേഖല അവിടെ തകർത്തത് എന്നതായിരുന്നു അതിന്റെ മറുപടി. അപ്പൊ ഇറാനുമായി നേരിട്ടുള്ള ഒരു ആക്രമണം കൃത്യമായ രീതിയിൽ പഠിക്കാത്ത രീതിയിൽ ചെയ്യുന്നത് മണ്ടത്തരമായിരിക്കും. ആ പ്രവൃത്തി തങ്ങൾ ചെയ്യില്ല. തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഉപരോധം ഏർപ്പെടുത്തുക എന്നുള്ളതാണ്. വലിയ രീതിയിലുള്ള സമ്മർദ്ദം ഇസ്രായേൽ അമേരിക്കക്ക് മേൽ ഇറാന്റെ ആക്രമണമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത്രയും വലിയൊരു മിസൈൽ ആക്രമണം നടന്നിട്ട് പോലും ഒരു തിരിച്ചടി നൽകാൻ പറ്റാത്ത രീതിയിൽ ഇസ്രായേലി ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാത്ത രീതിയിൽ ഒടിഞ്ഞു തൂങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പൊ അമേരിക്ക ഇത്തരമൊരു ആക്രമണം ഉണ്ടായാൽ മുമ്പ് ഇസ്രായേൽ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്, തങ്ങൾക്ക് നേരെ ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യം ആക്രമിക്കുകയാണെങ്കിൽ അവരുടെ പൊടി പോലും ഇല്ലാത്ത രീതിയിലായിരിക്കും മറുപടി നൽകുക എന്നുള്ളതാണ്. അത് ഇറാനെ മാത്രം ഉദ്ദേശിച്ചതാണ്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് മറ്റുള്ള അറബ് രാജ്യങ്ങളൊക്കെ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട രാജ്യമായതുകൊണ്ട് ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലുമായിട്ട് ബന്ധം തുടരാൻ താല്പര്യമുള്ള രാജ്യങ്ങളും അറബ് മേഖലയിൽ ഒരുപാടുണ്ട്. കൃത്യമായ രീതിയിലുള്ള രാജ്യങ്ങളും പറയുന്നില്ല എന്ന് മാത്രം. അങ്ങനെ ഇരിക്കെ എന്തെങ്കിലും ഒരു അക്രമം ഉണ്ടാവുകയാണെങ്കിൽ ഇറാന്റെ ഭാഗത്ത് മാത്രമേ ഉണ്ടാവൂ. ഇസ്രായേലിന് നേരെ അത്തരമൊരു അക്രമം ഉണ്ടാവുകയാണെങ്കിൽ അവരെ പൊടി പോലും കാണാത്ത രീതിയിൽ ഇല്ലായ്മ ചെയ്യപ്പെടും എന്ന് മുൻപ് പറഞ്ഞത് അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഒരു പത്രസമ്മേളനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്. ഞങ്ങൾ വിചാരിച്ചാൽ അങ്ങനെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കും എന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായങ്ങളും പോയിരിക്കുന്നു. എന്നാൽ അക്രമമായ സമയത്ത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവൾ വളരെ ബുദ്ധിപരമായ രീതിയിൽ ഒഴിഞ്ഞു മാറി. അവരുടെ മേഖല സംരക്ഷിക്കാൻ ഇറാന് നേരെ അക്രമം ഉണ്ടാകുന്നത് ഉചിതമല്ല എന്ന് അമേരിക്ക മനസ്സിലാക്കി. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ 100-ലധികം പ്രാവശ്യം മിഡിൽ ഈസ്റ്റിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെ വ്യത്യസ്തമായിരിക്കുന്ന മലീഷ്യ വിഭാഗങ്ങൾ, മലീഷ്യ ഗ്രൂപ്പുകൾ ആക്രമിച്ചിട്ടുണ്ട് എന്ന് അമേരിക്ക തന്നെ സ്ഥിരീകരിച്ചതാണ്. ഈ ആക്രമണം ഇനി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എല്ലാ മേഖലയിലും അവർക്ക് ഭീഷണികളുണ്ട് എന്നുള്ളതാണ്. ഇറാഖിൽ അമേരിക്കയുടെ സൈനിക താവളത്തെ ആക്രമിക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഇറാനിൽ നിന്ന് മിസൈൽ വിടേണ്ട കാര്യമില്ല. അത് ഇറാഖിൽ തന്നെ ഇറാന്റെ മലീഷ്യ വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട് എന്നൊരു ഭയപ്പാട് അമേരിക്കക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ നേരിട്ടുള്ള ആക്രമണത്തിനോട് താല്പര്യമില്ല എന്നുള്ളതും അമേരിക്കയുടെ താവളങ്ങളെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കുന്ന കാര്യമാണ് എന്ന് മുമ്പ് ഹിസ്ബുള്ള ഗ്രൂപ്പ് പറഞ്ഞിരുന്നു. അതിന്റെ തുടർച്ചയായ രീതിയിലാണ് ജോർദാനിലെ അമേരിക്കയുടെ കോൺസുലേറ്റ് ആക്രമിച്ചുകൊണ്ട് 3 അമേരിക്കൻ സൈനികരെ കൊലപ്പെടുത്തി. അതോടുകൂടി അമേരിക്കയ്ക്ക് ഒരു കാര്യം ബോധ്യമായി, തങ്ങൾ എവിടെയും സുരക്ഷിതമല്ല എന്നുള്ളത്. അതുകൊണ്ട് ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടുന്ന സമയത്ത് കുറച്ചും കൂടെ പക്വതയും സൂക്ഷ്മതയും കാണിക്കുന്നത് നല്ലതാണ് എന്നൊരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇറാന്റെ ആക്രമണത്തിന് പ്രത്യാക്രമണം തങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവില്ല എന്നവർ പറയാൻ കാര്യം. അമേരിക്കയും ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം അവർ തന്നെ ഇപ്പോൾ ഒരു യുദ്ധഭൂമിയിലാണ്. അത് ചെങ്കടലിൽ ഹിസ്ബുള്ള ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഈ വലിയ പ്രതിസന്ധി അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹൂത്തികളുമായി ബന്ധപ്പെട്ട് ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇരകളല്ല അമേരിക്കയും ബ്രിട്ടനും എന്നാണ് ഈ കഴിഞ്ഞ ആഴ്ച തന്നെ അവർ പറഞ്ഞത്. ഞങ്ങൾക്ക് നേരെ വരുന്ന ഏതൊരു പ്രത്യാക്രമത്തെയും പ്രതിരോധിക്കാൻ സാധിക്കുമെന്നുള്ളതും ഞങ്ങൾ അമേരിക്കയും ബ്രിട്ടനെയും ഒക്കെ ആക്രമിക്കുകയാണെങ്കിൽ അവർക്ക് പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് കഴിഞ്ഞ 4 മാസമായി തങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നു, ഈ യൂറോപ്യൻ യൂണിയനുമായിട്ട് ബന്ധപ്പെട്ട അമേരിക്കയും ബ്രിട്ടനും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട ഒരു കപ്പലിനും ചെങ്കടൽ സുരക്ഷിതമല്ല, തങ്ങളത് ആക്രമിക്കുക തന്നെ ചെയ്യും എന്ന് അവർ ആവർത്തിക്കുകയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സപ്പോർട്ടായ രീതിയിൽ ഒരു അറബ് രാജ്യങ്ങളും ചേർന്ന് നിൽക്കാത്തതിന്റെ നീരസവും പ്രയാസവും പല ഘട്ടങ്ങളിലും സൗദി അറേബ്യയോടും ഈജിപ്തിനോടും UAEയോടും ഖത്തറിനോടൊക്കെ അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിരോധം ഈ അവിടെ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിച്ചിരുന്നത്. പക്ഷേ നിങ്ങളൊന്നും സഹകരിക്കാതെ പോയി. വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഹൂത്തികളെ ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കുമായിരുന്നു. നിങ്ങളുടെ സഹകരണം ഇല്ലാത്തതാണ് ഞങ്ങൾക്കത് വലിയ പ്രയാസമുണ്ട് എന്ന കാര്യമാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നേരിട്ട് തന്നെ പറഞ്ഞത്. പക്ഷേ ഞങ്ങളത് സഹകരിക്കില്ല എന്നുള്ളതും ഹൂത്തികൾക്ക് നേരെയുള്ള അക്രമം അത്ര ഗുണപരമായിരിക്കുന്ന കാര്യമല്ല എന്ന് സൗദി അറേബ്യ അമേരിക്കക്ക് ആദ്യം തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആ മുന്നറിയിപ്പൊന്നും യഥാർത്ഥത്തിൽ അവർ പരിഗണിച്ചിട്ടൊന്നുമില്ല. ആ പരിഗണിക്കാത്തതിന്റെ പ്രയാസങ്ങൾ ഇപ്പോൾ അവർ അനുഭവിക്കുകയാണ് എന്ന് ചുരുക്കം. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം, ഇറാനെ സഹായിക്കുന്ന ഏതെങ്കിലും രാജ്യങ്ങൾ ഉണ്ടെങ്കിൽ ആ രാജ്യങ്ങൾക്കും ഉപരോധം ഏർപ്പെടുത്തുമെന്നാണ്. യഥാർത്ഥത്തിൽ അത് തുർക്കിയെ ഉദ്ദേശിച്ചാണ്, തുർക്കിയും ചൈനയെ ഉദ്ദേശിച്ചാണ്. ചൈനയുമായിട്ട് വലിയ ബന്ധപ്പെട്ട ഒരു ഉപരോധ പ്രഖ്യാപനങ്ങളും നടത്താനുള്ള സാധ്യത കുറവാണ്. അങ്ങനെയാണെങ്കിൽ ഈ തുർക്കിയെ ഉദ്ദേശിച്ചാണ് ആ കാര്യങ്ങൾ പറഞ്ഞത്. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ നയത്തോടും നിലപാടിനോടും ഇതിനു മുൻപ് തന്നെ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അവർ കൃത്യമായിരിക്കുന്ന നിലപാട് പറഞ്ഞതാണ്. നിങ്ങൾ ഈ ഭീകരമായിരിക്കുന്ന രാജ്യം ഇസ്രായേൽ എന്ന് പറയുന്ന ഭീകര രാജ്യത്തിന് പിന്തുണ നൽകുന്ന ഒരു രാജ്യം എന്ന നിലക്ക് തന്നെ നിങ്ങളുമായി എല്ലാ കാര്യത്തിലും അങ്ങനെ സഹകരിച്ചു പോകാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്ന് തുർക്കിയുടെ പ്രസിഡന്റ് ഉർദുഗാൻ തന്നെ നേരിട്ട് അമേരിക്കയുടെ പ്രസിഡന്റിനോട് ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. പലസ്തീനിൽ നിങ്ങൾ ചെയ്തു കൂട്ടുന്ന ക്രൂരമായിരിക്കുന്ന പ്രവൃത്തിയെ കണ്ണും പൂട്ടി വിശ്വസിക്കാനോ അല്ലെങ്കിൽ അത് ന്യായീകരിക്കാനോ ഒന്നും സാധിക്കില്ല. തെറ്റ് തെറ്റ് തന്നെയാണ്. അത് വളരെ ക്രൂരമായിരിക്കുന്ന പ്രവർത്തനത്തിന് നിങ്ങൾ നേതൃത്വപരമായിരിക്കുന്ന പങ്കുവഹിക്കുന്നു, നിങ്ങളുടെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ പലസ്തീനുകളെ കൊലപ്പെടുത്തുന്നു എന്നൊക്കെ മുമ്പ് തുർക്കി പറഞ്ഞതിനുള്ള മറുപടി ആയിട്ടായിരിക്കും ഒരുപക്ഷെ ഇങ്ങനെ പറഞ്ഞത്. ഇറാനുമായിട്ട് വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുന്ന എല്ലാ രാജ്യങ്ങൾക്കും തങ്ങൾ നേരിട്ട് കൊണ്ട് ഉപരോധം ഏർപ്പെടുത്തും എന്ന് പറയാനുള്ള കാര്യം തുർക്കിയെ ഉദ്ദേശിച്ചാണ്. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉപരോധത്തെ അതിജീവിച്ചുകൊണ്ട് സൈനികപരമായ രീതിയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയ രാജ്യങ്ങളാണ് അവരൊക്കെ. അതുകൊണ്ട് ആ ഉപരോധമൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പ്രയാസം ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ ഇറാന്റെ സൈനിക ശേഷി കുറഞ്ഞു കിട്ടണം, എന്നാലോ അമേരിക്കക്ക് അതിനാൽ ഒരു പ്രയാസം ഉണ്ടാവാനും പാടില്ല. എന്ന് വെച്ചാൽ മിഡിൽ ഈസ്റ്റിൽ നിലനിൽക്കുന്ന അമേരിക്കയുടെ സൈനിക താവളങ്ങളും സൈനികരും അവരുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലയും സുരക്ഷിതമായിക്കൊണ്ടിരിക്കെ തന്നെ ഇറാൻ പരാജയം രാഷ്ട്രീയപരമായും സൈനികപരമായിട്ടും ഉണ്ടാവണം എന്ന് അമേരിക്ക ആഗ്രഹിക്കുന്നു. അത് രണ്ടും കൂടിയും ഒരേ സമയത്ത് നടക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യമായ രീതിയിൽ അവർക്കറിയാം ഏതൊക്കെ രാജ്യത്ത് ഏതൊക്കെ കോലത്തിലാണ് അമേരിക്കയുടെ സൈനികരും താവളങ്ങളും പ്രവർത്തിക്കുന്നത്, ആ മേഖല തകർക്കാൻ വേണ്ടി എത്രത്തോളം ശക്തിയുള്ള ആയുധങ്ങളാണ് പ്രയോഗിക്കേണ്ടത് എന്ന് കൃത്യമായ രീതിയിൽ പഠിച്ചിരിക്കുന്ന രാജ്യമാണ് ഇറാൻ. ഈ പഠിച്ചിരിക്കുന്നു എന്ന കാര്യം യഥാർത്ഥത്തിൽ അമേരിക്കക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് അവരുമായി നേരിട്ടൊരു യുദ്ധത്തിൽ തങ്ങളില്ല എന്ന് പറഞ്ഞത്. എന്നാൽ പേടിക്കുന്നവർ പേടിച്ചോട്ടെ, ഇറാനുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുന്ന രാജ്യങ്ങൾക്കും തങ്ങൾ ഉപരോധം ഏർപ്പെടുത്തും എന്നൊരു പ്രസ്താവന ഇതിന്റെ കൂടെ തന്നെ അമേരിക്ക അങ്ങോട്ട് തള്ളിക്കൊടുത്തത് കൊള്ളാണ് കൊള്ളട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.